ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേയധികം ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റുകളുണ്ട്. പാകിസ്ഥാൻ തുടങ്ങി അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ വാർ അവസാനത്തിലോട്ട് എത്തുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ഇറാനുമായിട്ട് യുദ്ധം തുടങ്ങാൻ പോകുന്ന സാധ്യതകളെല്ലാം കാണുന്നു. ഒപ്പം തന്നെ റഷ്യ ഉക്രൈൻ വാർ, ഇന്ത്യയിൽ മോക്ക് ഡ്രില്ലിനെ കുറിച്ച്, അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലോട്ട് അമിത്ഷാ വീണ്ടും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പല അപ്ഡേറ്റുകൾ ഇന്നത്തെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ കഴിയുന്നതും വീഡിയോ കാണുന്നവരെല്ലാം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാനും ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ പാകിസ്ഥാനിൽ ഇപ്പോൾ എങ്ങനെയും അവർക്ക് ആ ഇൻഡസ് വാട്ടർ ട്രീറ്റി വീണ്ടും അവർക്ക് ആ വെള്ളം കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും തടഞ്ഞിട്ടില്ല, പക്ഷേ എങ്ങനെയും അവർക്ക് ആദ്യം ഫ്ലോ ആയിക്കൊണ്ടിരുന്ന അതേ ഫുൾ വെള്ളം കിട്ടണം. കാരണം അവരുടെ ഉള്ളിൽ പഞ്ചാബിലും സിന്ധിലും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ അവരുടെ പ്രൈം മിനിസ്റ്ററായ ഷെബാസ് ഷെരീഫ് ഇന്ത്യയുമായി ഡിസ്കസ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യാനും തയ്യാറാണ് എന്ന് ഇന്ത്യ റിജക്ട് ചെയ്തു. അതായത് പാകിസ്ഥാനുമായി ഡിസ്കസ് ചെയ്യാനില്ല, അണ്ടിൽ ടെററിസം ഇല്ലാണ്ടാവുന്നോളം വരെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ഇല്ല എന്ന് പറഞ്ഞ് ഇന്ത്യ റിജക്ട് ചെയ്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം പാകിസ്ഥാൻ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ആദ്യമായിട്ട് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു. അതായത് ഇന്ത്യ അറ്റാക്ക് ചെയ്തതിൽ ഞങ്ങളുടെ കുറെ എയർബേസുകൾ നശിച്ചു. അതായത് ആദ്യത്തെ അറ്റാക്കിൽ വളരെ സിവിയർ ആയിരുന്നു എന്നുള്ളത്. പക്ഷെ പിന്നീട് ഞങ്ങളുടെ അതായത് അസീം മുനീർ കഷ്ടപ്പെട്ട് അസീം മുനീറുടെ ബുദ്ധിയും വിവേകവും എല്ലാം കാരണം ഇന്ത്യനെ ജയിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷെ ഇന്ത്യ അറ്റാക്ക് ചെയ്തതിൽ അവരുടെ എയർബേസുകൾ തകർന്നു പോയി എന്നുള്ള കാര്യം അയാൾ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു കൺക്ലൂഷനിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അവിടുത്തെ കുറെ സി എം അടക്കം ഇപ്പോൾ പറയുന്നത് കേട്ടു, എത്ര റഫേൽ പോയി എന്ന് ഇന്ത്യനോട് പറയണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം തികച്ചും, അതായത് ആര് നിങ്ങൾ ഇപ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഏത് രാജ്യമായിക്കോട്ടെ, അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ചൈന, ഏത് രാജ്യമാണെങ്കിലും യുദ്ധം നടക്കുകയാണെങ്കിൽ പത്ത് നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നോ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുള്ളൂ. കാരണം അതൊരു യുദ്ധത്തിന്റെ ടാക്ടിക്സ് ആണ്, ജയിച്ചു എന്നുള്ളൊരു മെന്റാലിറ്റി കാണിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇന്ത്യൻ ആർമി കൃത്യമായി പറഞ്ഞിട്ട് അതായത് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെയും ഇവർക്ക് ഇത് ഡിസ്ക്ലോസ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു എലക്ഷൻ റിസൾട്ട് പോലെയല്ല, ഇതൊരു യുദ്ധമാണ്. കുറെ കാര്യത്തിൽ കോൺഫിഡൻഷ്യൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലോട്ട് പോയി പൊളിറ്റിക്സ് കളിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്തത് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് അതായത് കാശ്മീർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പിടിച്ചെടുക്കും. അവിടെയുള്ള അതായത് കാഫിറുകളെ എല്ലാം തന്നെ അടിച്ചു ഓടിച്ചുകൊണ്ട് അത് മുസ്ലിംസിന് കൊടുക്കും, ഇന്ത്യക്ക് തിരിച്ചു കൊടുക്കാതെ കാശ്മീർ മൊത്തമായിട്ട് നമ്മൾ പിടിച്ചെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് സെക്യൂരിറ്റി കൊടുത്തതും ഇതേ ആർമി തന്നെയാണ്. അപ്പോൾ ഇനിയും ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഡിഫൻസ് മിനിസ്റ്റർ, പ്രധാനമന്ത്രി, അതേപോലെ എല്ലാ ഇപ്പോൾ പ്രധാനപ്പെട്ട മന്ത്രിമാരും ഇപ്പോൾ അതിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു മിസ്റ്റേക്ക് ഇനി പാകിസ്ഥാൻ ചെയ്യുകയാണെങ്കിൽ അത് പാകിസ്ഥാന് വലിയൊരു നരകമായിരിക്കും കാത്തിരിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് ബംഗ്ലാദേശിന്റെ കാര്യം നോക്കാം. അതായത് ബംഗ്ലാദേശിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് യുനെസ് പറഞ്ഞ് തീർത്തെങ്കിലും ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള യു എസ് എംബസി തന്നെ ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് അവരുടെ സിറ്റിസൺസിനും എല്ലാം തന്നെ.
അതായത് ബംഗ്ലാദേശിൽ പ്രശ്നം നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും സേഫായി നിൽക്കാതെ. ഇനി അമേരിക്കയുടെ കാര്യത്തിലോട്ട് വരാം. അമേരിക്കയിൽ റൂബിയോ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇനി വിസ അപ്രൂവ് ചെയ്യുന്ന എല്ലാവരുടെയും പാസ്റ്റ് ഹിസ്റ്ററിയും കൂടെ ചെക്ക് ചെയ്യും. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ പാലസ്തീന് വേണ്ടിയും ഹമാസിന് വേണ്ടിയും കൊടി പിടിച്ചവരൊന്നും അതായത് അമേരിക്കയിൽ ഇനി കേറ്റില്ല. ഇതിപ്പോൾ ഇന്ത്യ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ എതിർത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പഠിക്കാനോ മറ്റ് എന്താവശ്യമുണ്ടെങ്കിലും അമേരിക്കയിലോട്ട് കാല് വെക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള സ്റ്റുഡൻസ് വിസ അടക്കം ക്യാൻസൽ ചെയ്തിട്ടുമുണ്ട്. ഇനി അടുത്ത അമേരിക്കയുടെ ഒരു കോമഡിയാണ്. അതായത് എത്ര പെട്ടെന്നാണ് ഒരു തീവ്രവാദി അതായത് വെള്ള പൂശുന്നത് എന്നുള്ളത് തെളിവാണ്. സിറിയയിൽ പോയി അവർ വീണ്ടും എംബസി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എംബസി മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും ഫങ്ഷൻ ആവാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് അതായത് ചൈനയ്ക്ക് വീണ്ടും ഒരു പണി കൊടുക്കുന്ന പോലെ തന്നെ ചിപ്പൊന്നും തന്നെ ചൈനയിലോട്ട് കയറ്റി അയക്കേണ്ട എന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അതായത് അമേരിക്കയുടെ ഹൈടെക് ചിപ്പുകളെല്ലാം തന്നെ ചൈനയ്ക്ക് ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അമേരിക്കയിൽ ഇപ്പോൾ ജെറം പോവൽ ഇപ്പോൾ ട്രംപിനെ കാണാൻ പോയിരിക്കുന്നു. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഒന്നെങ്കിൽ പോവലിനെ ആ ഒരു പൊസിഷനിൽ നിന്ന് എടുത്തു കളയും, അല്ലെങ്കിൽ റേറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ട്രംപ് കൂടുതലായിട്ട് പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് റഷ്യ ഉക്രൈൻ വാറിലോട്ട് വരാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങി ഇതുവരെ റഷ്യയിലോട്ട് ഇരുപതിനായിരം കണ്ടെയ്നേഴ്സ് ഓഫ് ആർട്ടിലറീസ് ആണ് നോർത്ത് കൊറിയ കൊടുത്തിരിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോർത്ത് കൊറിയയും റഷ്യയും നല്ല പാർട്ട്നേഴ്സ് ആയതും ഈ ഈ ഒരു യുദ്ധം കാരണമാണ്. ഇപ്പോൾ ആ ഒരു യുദ്ധത്തിനെ സഹായിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ റഷ്യക്ക് വേണ്ടി ഇത്രയും കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, റഷ്യയുടെ അതായത് ഇന്റൻസീവായ അറ്റാക്ക് ഉക്രൈൻ്റെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉക്രൈനും മോസ്കോനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ചെറിയ ചെറിയ അറ്റാക്കുകൾ അവിടെ എവിടെയും സക്സസ് ആവുന്നുണ്ട്. ഇനി അടുത്തത് റഷ്യ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ജർമ്മനി കുറേ സഹായങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്, അതായത് ലോങ് റേഞ്ച് വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് ജർമ്മനീൻ്റെ വെപ്പൺ ഉപയോഗിച്ച് ഈ ഉക്രൈൻ അതായത് റഷ്യനെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അത് ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം ചെയ്ത പോലെ കണക്കിലാക്കും, ബെർലിനെതിരെ തന്നെ ഞങ്ങൾ അറ്റാക്ക് നടത്തും എന്നുള്ള ഒരു സ്ട്രോങ് വാർണിംഗ് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇസ്രായേൽ ഗസ പ്രശ്നം നോക്കാം. അപ്പോൾ ഈ ഒരു യുദ്ധം നിൽക്കാൻ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്നത്. അതായത് അമേരിക്ക പ്രൊപ്പോസ് ചെയ്ത പ്ലാനിൽ ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും എഗ്രി ചെയ്തു എന്ന് പറയുന്ന ഒരു അൺഒഫീഷ്യലായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ മറ്റു പലരും പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ നെതന്യാഹുവിന് ഈ യുദ്ധം നിർത്തി കംപ്ലീറ്റ് ആയിട്ടും ഇത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള പ്ലാനാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന മറ്റൊരു ന്യൂസ് എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലാനാണ് നെതന്യാഹുവിനുണ്ടെങ്കിൽ ആ ഒരു പ്ലാനിലോട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇസ്രായേൽ ഇറാൻ പ്രശ്നം അത് അവർ തമ്മിലുള്ള പ്രശ്നമായി തന്നെ കൺസിഡർ ചെയ്യും, അല്ലാണ്ട് അമേരിക്ക വരില്ല എന്ന് പറയുന്ന അമേരിക്കയുടെ നിലപാട് എന്ന് ഇപ്പോൾ അമേരിക്ക മെല്ലെ മെല്ലെ അറിയിക്കുന്നുണ്ട്, പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് അമേരിക്ക പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഇറാനുമായി ഡിസ്കസ് ചെയ്ത് തീർക്കാം. കഴിഞ്ഞ ആഴ്ച തന്നെ അറ്റാക്ക് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ട്രംപ് പറഞ്ഞത് ഞാൻ താൻ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് അതായത് ആ ഒരു അറ്റാക്ക് ക്യാൻസൽ ചെയ്തത് എന്നുള്ളതാണ്. ഒപ്പം ഇറാനിന് വരുന്ന എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ ട്രംപിന്റെ ഡിസ്കഷൻ കാരണം അതായത് തൽക്കാലമായിട്ടും ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്ന യുറാനിയം എൻറിച്ച്മെന്റ് നിർത്തിവെക്കാം, അതിന് പകരമായിട്ട് കുറച്ച് ബില്യൺ അവർക്ക് അതായത് ഫ്രീസ് ചെയ്ത എമൗണ്ട് റിലീസ് ചെയ്ത് കൊടുക്കാം എന്നാണ് ഇപ്പോൾ ട്രംപ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് അവരുടെ നിലനിൽപ്പിന് വേണമെങ്കിൽ ഇറാനെ അറ്റാക്ക് ചെയ്യണം, ഇറാനെ ന്യൂക്ലിയർ ശക്തി ആവാൻ പാടില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്ന ഒരു നീക്കമാണ്. ഇനി അവസാനമായിട്ട് ഇന്ത്യയുടെ അപ്ഡേറ്റിലോട്ട് കടക്കാം. ഇന്ത്യയിൽ കൂടുതലായിട്ടും ഇപ്പോൾ പുതിയൊരു ബോയ്ക്കോട്ട് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സുഡിയോ ബ്ലോക്ക് ബോയ്ക്കോട്ട് ചെയ്യാം. കാരണം സുഡിയോയുടെ ഓണർ ടാറ്റയാണ്. ടാറ്റ എങ്ങനെയാണെന്ന് വെച്ചാൽ ടാറ്റ അതായത് ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് അയക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പാലസ്തീന് എതിരായിട്ടാണ്? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ആയുധങ്ങളെല്ലാം വെറുതെ കൊടുക്കുന്നില്ല. ആ കൊടുക്കുന്നതിനെല്ലാം തന്നെ കൃത്യമായ പൈസ ടാറ്റയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ടാറ്റയുടെ ആവശ്യം എന്താണ്? എങ്ങനെയും വ്യാപാരം നടക്കാം. ഇതിലൂടെ ഇന്ത്യക്കും ലാഭമാണ്, ടാറ്റയ്ക്കും ലാഭമാണ്. ഇസ്രായേലും ഇന്ത്യയുമായിട്ട് നല്ല രീതിയിലുള്ള ഫ്രണ്ട്സ് ആണ്. അത് ഇപ്പോൾ പാകിസ്ഥാൻ അറ്റാക്കിൽ റീസെന്റായി ഓപ്പറേഷൻ സിന്ദൂറിലും അവർ പരമാവധി നമ്മളെ സഹായിച്ചാണ്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഡീലായിട്ടാണ് അത് എല്ലാവരും കണക്കിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ പലസ്തീൻ സപ്പോർട്ടർക്ക് ഇത് സഹിക്കുമോ? അതുകൊണ്ട് അതായത് സുഡിയോനെ കംപ്ലീറ്റ് ആയിട്ട് ബോയ്ക്കോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഇസ്രായേലിലെ മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അത് അൺഒഫീഷ്യലാണ്. ഏകദേശം പതിനയ്യായിരം കോടിക്ക് വേണ്ടിയ ആർട്ടിലറി ഷെൽ ലോഞ്ചേഴ്സ് ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി ഇസ്രായേൽ ഒരു ഡീലിലോട്ട് എത്താൻ പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനിനി എത്ര കരിച്ചിലുണ്ടാവും എന്നറിയില്ല. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയുടെ മോക്ക് ഡ്രില്ലുകൾ തൽക്കാലമായി മാറ്റി എന്ന് പറഞ്ഞിരുന്നു. അത് മുപ്പത്തൊന്നാം തീയതിയിലോട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അമിത്ഷാ ജമ്മു കാശ്മീരിൽ പോയിട്ടുണ്ട്. പലരും ഹൈപ്പ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് അമർനാഥ് യാത്രയുടെ സെക്യൂരിറ്റിനെ കുറിച്ച് മാത്രം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ പോയിരിക്കുന്നത്. അല്ലാണ്ട് വലിയ അറ്റാക്കുകളൊന്നും ഉണ്ടെന്ന് ഇതിന്റെ പിന്നിൽ തോന്നുന്നില്ല. ഇന്നത്തെ അപ്ഡേറ്റ് ഇതോടെ അവസാനിക്കുന്നു. See you next video.